കാലോചിതമായ മുദ്രാവാക്യങ്ങളുയർത്തി അവകാശ സമര പോരാട്ടങ്ങളിൽ അടിപതറാതെ നിന്ന യുവജന രാഷ്ട്രീയ സംഘടനകളുടെ നാടാണ് കേരളം. തെരുവിൽ രക്തം ചിന്തിയും വെടിയുണ്ടകൾ നെഞ്ചേറ്റിയും ജീവൻ ബലിയർപ്പിച്ചും അവർ മതേതര കേരളത്തിന്റെ ശില്പികളും കാവൽക്കാരുമായി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ സന്ധിയില്ലാ സമരങ്ങളിലും ജന്മിത്ത ചൂഷണങ്ങൾക്കെതിരായും ജനാധിപത്യ സർക്കാരുകൾ ജനവിരുദ്ധമാകുമ്പോഴും രാഷ്ട്രീയ യുവത്വം മുഷ്ടിചുരുട്ടി സംഘടിത പ്രതിരോധം തീർത്തു. ഗാന്ധിസവും മാർക്സിസവും എല്ലാം ജാതിയും മതവും മറന്നുള്ള പോരാട്ടങ്ങൾക്ക് ഊർജമായി.
അടിമയ്ക്ക്, ഇരയ്ക്ക് ആദ്യ തെരഞ്ഞെടുപ്പാണ് കലാപം.
തെരുവിലുയർന്ന ആർജവമുള്ള ആ രാഷ്ട്രീയ യുവത്വത്തിന്റെ ബഹുസ്വരതയിലും ഐക്യത്തിലും സമരത്തിലും ത്യാഗത്തിലും രക്തസാക്ഷിത്വത്തിലും പടുത്തുയർത്തിയതാണ് ഇന്നത്തെ കേരളം. മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യുവജന സംഘടനകളെ മലയാളിക്ക് നന്നായി അറിയാം. അവരുടെ സമരങ്ങൾ, പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ അജണ്ട ഇതെല്ലാം മലയാളി ഇതിനു മുൻപും വിലയിരുത്തിയിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് ചില മതയാഥാസ്ഥിതിക സംഘടനകൾ മതേതരത്വ മുദ്രാവാക്യവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അവർ ജനകീയ സമരങ്ങളിൽ ഇടപെടുന്നു. യുവജന സംഘടനകളുടെ സമ്മേളനകാലത്ത് ഇത്തവണ സ്പെഷ്യൽ Correspondent അന്വേഷിക്കുന്നതും അതുതന്നെയാണ്. ഒരു മതാധിഷ്ഠിത സംഘടനയ്ക്ക് എത്രമാത്രം മതേതരമാകാൻ കഴിയും? ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റിയെ മുൻനിർത്തിയാണ് ഈ അന്വേഷണം. ഒരു ബഹുസ്വര സമൂഹത്തിൽ സോളിഡാരിറ്റി പോലുള്ള സംഘടനകൾ മാതൃകയോ? നാം വിപ്ലവകാരികളാണ്. സാധാരണക്കാർക്കുള്ള നിയമങ്ങളും ഇളവുകളും നമുക്ക് ബാധകമല്ല. നമുക്ക് വിശ്രമം വിധിച്ചിട്ടില്ല. ഭൗതിക സുഖങ്ങൾ വിധിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയോ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളുടെയോ മാനിഫെസ്റ്റോകളിലെ വരികളാണെന്ന് അനുഭവങ്ങളിൽ നിന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകും. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ നയപ്രഖ്യാപനത്തിലെ വരികളാണിത്. ആധുനിക ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നിഷേധിച്ച് ഇസ്ലാമിക മതരാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെച്ച അബുൽ അല മൗദൂദിയുടെ പാത പിൻപറ്റുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ യുവജന സംഘടനയുടെ വഴിയും വേറിട്ടതാകാൻ തരമില്ല. എന്നിട്ടും സോളിഡാരിറ്റി രൂപീകരിക്കുവാൻ കേരളം തന്നെ തിരഞ്ഞെടുത്തു.
കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും അന്ന് മുസ്ലിം യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു എഴുപത്തിയാറിൽ സിമി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട്, വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായിട്ട് നിലവിൽ വന്നത്. പിന്നീട് ചില കാരണങ്ങളാൽ അവർ ഒരർത്ഥത്തിൽ വഴിപിരിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിൽ മാത്രമായിട്ട് ജമാഅത്തെ ഇസ്ലാമി ഒരു യുവജന സംഘടന ഉണ്ടാക്കുകയാണ് ചെയ്തത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിന് പുറത്ത് സോളിഡാ സോളിഡാരിറ്റി ഇല്ല. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലോ അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പക്ഷേ കേരളത്തിൽ മാത്രമായിട്ട് രണ്ടായിരത്തി മൂന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു യുവജന പ്രസ്ഥാനമുണ്ടാക്കി, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് എന്ന പേരിൽ. അതിന് കാരണമെന്താ? രണ്ടായിരത്തി മൂന്ന് വരെയെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ മനസ്സിലാക്കി പോകുന്നത് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്, അത് തടയണം.
എന്നാൽ തങ്ങൾക്ക് മതവിശ്വാസത്തിലധിഷ്ഠിതമായ മതേതര പ്രവർത്തന പദ്ധതിയുണ്ട് എന്ന് സോളിഡാരിറ്റി വാദിക്കുന്നു.
വിമോചന മൂല്യങ്ങളും ധാർമ്മിക മൂല്യങ്ങളെയും നമ്മളുടെ മതേതര പൊതുരംഗത്തേക്ക് കൊണ്ടുവരിക. മറ്റൊന്ന്, പൊതുപ്രശ്നങ്ങളെ മതത്തിനകത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ നമ്മുടെ മതത്തെയും മതേതരത്വത്തെയും നവീകരിക്കുകയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെയ്തിട്ടുള്ളത്.
സോളിഡാരിറ്റിയും ജമാഅത്ത് ഇസ്ലാമിയും ആർ എസ് എസിന്റെ മുസ്ലിം പതിപ്പാണ്. ഹിന്ദു മുസ്ലിം രാഷ്ട്രം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് എങ്ങനെയാണ് ഇന്ത്യ പോലുള്ള ബഹുസ്വരതയുടെ നാട്ടിൽ സ്വീകാര്യത കിട്ടുക?
സാമൂഹിക വിപ്ലവത്തെക്കുറിച്ച് വാചാലമാകുന്ന ഒരു യുവജന സംഘടനയ്ക്ക് വിപ്ലവാനന്തരമെന്ത് എന്ന് വെളിപ്പെടുത്തേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട്.
ഇൻക്വിലാബ് സിന്ദാബാദ്, അതാണ് സോളിഡാരിറ്റിയുടെ മുദ്രാവാക്യങ്ങൾ ഒന്ന്. ഇൻക്വിലാബ് സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞ ഭഗത് സിംഗ് അക്കാലത്ത് ഉയർത്തിയ വിപ്ലവം ജയിക്കട്ടെ. ഏത് വിപ്ലവം എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തുമ്പോൾ മുതലാളിത്തം വലിച്ചെറിയുക, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതി സ്ഥാപിക്കാൻ പോകുന്നു. പക്ഷെ വിപ്ലവം വിപ്ലവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിപ്ലവാനന്തരം സ്ഥാപിക്കപ്പെടാൻ പോകുന്ന രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥ എന്താണ്, അതെന്തുകൊണ്ട് സോളിഡാരിറ്റി വ്യക്തമാക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അത് ഇസ്ലാമിക രാഷ്ട്ര സംസ്ഥാപനമാണ് എന്ന് അവർക്കറിയാം. പക്ഷേ അത് ഇവിടെ പരസ്യമായി പറയാൻ സോളിഡാരിറ്റിക്ക് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും കഴിയുന്നില്ല എന്നതാണ് സോളിഡാരിറ്റിയുടെ ഒരു പരാജയം.
സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതിൻ്റെ ലക്ഷ്യമാണെന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. സോളിഡാരിറ്റി പ്രവർത്തകനായ ഒരാൾക്ക് ഇസ്ലാമിക രാഷ്ട്രത്തെ അയാൾ ആശയപരമായി സ്വപ്നം കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ സോ അതൊരു തെറ്റായ കാര്യമായിട്ട് സോളിഡാരിറ്റി മനസ്സിലാക്കുന്നില്ല. ഇതിനേക്കാൾ മെച്ചപ്പെട്ട വ്യവസ്ഥയെക്കുറിച്ചുള്ള ഏതൊരു സ്വപ്നത്തിനും സോളിഡാരിറ്റി അനുകൂലമാണ്.
ഒരു മതസംഘടനയുടെ പരിമിതികളെ അതിജീവിക്കുവാൻ സോളിഡാരിറ്റിക്ക് കഴിയുന്നുണ്ടോ?
സോളിഡാരിറ്റി എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയുടെ ഉപജ്ഞാതാവായ അതിൻ്റെ തലതൊട്ടപ്പനായ അബുൽ അല മൗദൂദിയുടെ ചിന്തകളാണ് അടിസ്ഥാനമാക്കി കൊണ്ടു നടക്കുന്നതെങ്കിൽ അങ്ങനെയാണ് അങ്ങനെയാണ് അത് വളരെ അപകടം പിടിച്ചൊരു സാധനമാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമിയും ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡ്, ഇഖ്വാനുൽ മുസ്ലിമുൻ എന്ന് പറയുന്ന പ്രസ്ഥാനവും, ഈ പ്രസ്ഥാനങ്ങളാണ് വാസ്തവത്തിൽ ജനാധിപത്യത്തെ ഇസ്ലാം മതത്തിൻ്റെ പേരിൽ നശിപ്പിക്കാൻ പുറപ്പെട്ടു വന്നത്.
ഒരു കാലത്ത് ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വച്ചിരുന്ന മുദ്രാവാക്യങ്ങളും സമരരീതികളുമാണ് സോളിഡാരിറ്റി അടക്കമുള്ള മതാധിഷ്ഠിത യുവജന സംഘടനകൾ പിന്തുടരുന്നത്. ഇടതുപക്ഷ രീതികളുമായി സമരസപ്പെടുന്നതിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കും? ചെങ്ങറ, കിനാലൂർ, പ്ലാച്ചിമട, പാലിയേക്കര ഇങ്ങനെ സോളിഡാരിറ്റി ഇടപെട്ട സമരങ്ങൾ ധാരാളമാണ്.
ഈ സമരങ്ങളിൽ ഇരകളാക്കപ്പെടുന്ന മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും അവരുടെ സമരത്തെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഒരു ഉദാഹരണം, മൂലമ്പിള്ളിയിൽ കുടിയിറക്കപ്പെട്ടപ്പോൾ അന്ന് രാത്രി എവിടെ കിടക്കണം എന്ന് തീരുമാനമില്ലാതെ വരുമ്പോൾ ഷെഡ് കെടു കെട്ടിക്കൊടുക്കുന്ന സോളിഡാരിറ്റിക്കാരൻ.
ഈ സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ബദലായി അനവധി പ്രാദേശികവും സ്വത്വവാദപരവുമായ ഒരുപാട് മൂവ്മെൻറ്റുകൾ വന്നൊരു കാലമാണ്. ആ ആ മൂവ്മെൻറ്റുകളുടെ ഒരു ട്രെൻഡ് മനസ്സിലാക്കി, കാലഘട്ടത്തിൻ്റെ ഒരു ട്രെൻഡ് എന്ന നിലയിൽ അതിൻ്റെ മുൻപന്തിയിൽ നിൽക്ക നിൽക്കുന്ന ഒരു പ്രവണത, അത് അതിൻ്റെ ഒരു ഒരു തന്ത്രം എന്ന നിലയിൽ അവർക്ക് റോളുണ്ടായി എന്നേ അതിനെക്കുറിച്ച് പറയാനാവുള്ളൂ. അതിന് റിസൾട്ട് എന്ന നിലയിൽ ഞാൻ കേരളത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരു മാറ്റവും കാര്യമായിട്ട് കാണുന്നില്ല.
എന്നാൽ ഈ സമരങ്ങളൊന്നും സോളിഡാരിറ്റി സ്വന്തമായി ആസൂത്രണം ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്നവയല്ല. അതാത് പ്രദേശങ്ങളിൽ ഉയർന്നുവന്ന സമരങ്ങളെ ഏറ്റെടുക്കുകയാണ് ഇവർ ചെയ്തത്.
ഇവർക്ക് സ്വന്തമായി റിസോഴ്സുകളുണ്ട്, സ്വന്തമായിട്ട് ചാനലുണ്ട്, സ്വന്തമായിട്ട് പത്രമുണ്ട്, സംഘടന സംഘടന വലിയ ഒരു വൻ സംഘടനയുടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് യഥാർത്ഥത്തിൽ ഇതൊന്നുമില്ലാത്ത പാവം ആക്ടിവിസ്റ്റുകളെ അവർക്ക് ഹൈജാക്ക് ചെയ്യാനാവും, അതിന് മുദ്രാവാക്യങ്ങളെ അവർക്ക് ഹൈജാക്ക് ചെയ്യാനാവും. ആ അർത്ഥത്തിൽ കേരളത്തിലെ ആക്ടിവിസം നേരിടുന്ന, കഴിഞ്ഞ സൈലന്റ് വാലിക്ക് ശേഷമുള്ള കേരളത്തിലെ ആക്ടിവിസം ഇടതുപക്ഷത്തു നിന്ന് മാവോയിസ്റ്റുകളിൽ നിന്ന് എസ് യു സി ഐയിൽ നിന്ന് നേരിടുന്ന ആക്രമണത്തെക്കാൾ അവർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു വെല്ലുവിളി വലതുപക്ഷത്തു നിന്ന് സോളിഡാരിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ചെങ്ങറ സമരം ആർക്ക് ഹൈജാക്ക് ചെയ്യാൻ പറ്റുക? മൂലമ്പള്ളി സമരം ആർക്ക് ഹൈജാക്ക് ചെയ്യാൻ പറ്റുക? ആർക്ക് ഹൈജാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം സമരം ജനങ്ങൾ അവരുടെ ജീവിത അനുഭവത്തിൽ നിന്നും തുടങ്ങുന്ന സംഗതിയാണ്. അവർക്ക് കക്ഷി രാഷ്ട്രീയം പ്രസക്തമേ അല്ല. ആര് ഭരിക്കുന്നു എന്ന് പ്രസക്തമല്ല, ആര് പ്രതിപക്ഷത്തുണ്ടെന്ന് പ്രസക്തമല്ല.
കേരളത്തിലെ രാഷ്ട്രീയ യുവത്വത്തിന് നിരവധി ചോദ്യങ്ങൾക്കും ആശങ്കകൾക്കും ഉത്തരങ്ങളും നിലപാടുകളും കിട്ടേണ്ടതുണ്ട്. അന്വേഷണം തുടരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഏത് സമരവും സമഗ്രമായ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. അതിന് പ്രത്യക്ഷവും പരോക്ഷവുമായ അജണ്ടയുണ്ടാകും, നിലപാടുകളും.
കേരളത്തിൽ മറ്റു പല സംഘടനക്കാരും രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസ്ഥാനങ്ങളോ ഒക്കെ ആരംഭിച്ച സമരങ്ങളെ ഹൈജാക്ക് ചെയ്യുക, അതിന് അതിനെ സ്പോൺസർ ചെയ്യുക എന്ന ഒരു രീതിയാണ് ഈ സംഘടന പൊതുവിൽ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അത് പ്ലാച്ചിമടയിലായാലും മൂലമ്പള്ളിയിലായാലും പാലിയേക്കരയിലായാലും ചെങ്ങറയായാലും ഇനി എൻഡോസൾഫാൻ കാര്യത്തിലായാലും ഒക്കെ ചില്ലറ വ്യാപാര മേഖല രംഗത്ത് കുത്തകകൾ വരുന്ന കാര്യത്തിലായാലും ഒക്കെ പൊതുവിൽ മറ്റുള്ള സംഘടനകൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസ്ഥാനങ്ങളോ തുടങ്ങി വെച്ച സമരങ്ങളെ സ്പോൺസർ ചെയ്യുക, അതിനെ ഫണ്ട് കൊണ്ട് കൊഴുപ്പിക്കുക, ഈ ഒരു രീതിയാണ് പൊതുവിൽ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്.
ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിന് മലയാളികളിൽ നിന്നല്ലാതെ ഒരു രൂപ ഫണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ്.
സദ്ദാം ഹുസൈനെ വേട്ടയാടി പിടിക്കാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ഖത്തർ ഗവൺമെൻറ് ചെയ്തത് ഒരു സ്വാതന്ത്ര്യ ലംഘനമാണ്, പൗരാവകാശ ലംഘനമാണ്, അനിസ്ലാമികമാണ് എന്നിവർ പറയൂ. കാരണം ഖത്തർ ഗവൺമെൻറ്റിൻ്റെ സൗകര്യങ്ങളും സൗജന്യങ്ങളും ഇവർക്ക് വേണം, സൗദി ഗവൺമെൻറ്റിൻ്റെ സൗകര്യങ്ങളും സൗജന്യങ്ങളും ഇവർക്ക് വേണം. സാമ്രാജ്യത്വം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വെളിപ്പെടുന്നത് കൊക്കക്കോളയായിട്ട് മാത്രമല്ല. കൊക്കക്കോളയ്ക്കെതിരാണ് നല്ലത്, പെപ്സിക്കെതിരാണ് നല്ലത്, കെൻഡക്കി ചിക്കനെതിരാണ് നല്ലത്. ഈ കെൻഡക്കി ചിക്കനെ പോലെ ചില ആശയങ്ങൾ സൗദിയിൽ നിന്ന് വരുന്നുണ്ട്, ചില ആശയങ്ങൾ ഖത്തറിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവരുടെ പത്രം നടത്താനും ഇവരുടെ മാസിക നടത്താനും ഇവരുടെ പൗരാവകാശ പ്രവർത്തനങ്ങൾക്കൊക്കെ ഫണ്ട് വരുന്നത് ഖത്തറിൽ നിന്നാണോ, ഫണ്ട് വരുന്നത് സൗദിയിൽ നിന്നാണോ?
മതസാമുദായിക സംഘടനകൾ മതപരിഷ്കരണവും മതപ്രചാരണവും പ്രത്യക്ഷ അജണ്ടകളിൽ നിന്ന് മാറ്റിവെച്ചതിന്റെ രാഷ്ട്രീയം പുതിയ കാലത്ത് പുനർവായിക്കപ്പെടേണ്ടതുണ്ട്.
ഇവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഇസ്ലാമിക സാക്ഷി, ഇതാണ് ഇസ്ലാം എന്ന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം, സ്വന്തം ചിന്തയിലൂടെ സാക്ഷ്യപ്പെടുത്തണം, സ്വന്തം പ്രസിദ്ധീകരണങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തണം. അതിന് സ്പേസ് ഉണ്ട്. പുതിയ ജനാധിപത്യ സമരങ്ങളുടെ ഘട്ടത്തിൽ അതിന് സ്പേസ് ഉണ്ട്. ആ ഒരു ഇസ്ലാമിക സ്വത്വത്തിന് വേണ്ടി ശ്രമിക്കാതെ അവർ ഒരു വ്യാജ സെക്കുലർ മുഖംമൂടിയുമായി കേരളത്തിലെ പൊതുരംഗത്ത് കടന്നു കയറാൻ ശ്രമിക്കുകയാണ്, അവരുടെ ആളും അർത്ഥവും ഉപയോഗിച്ച്. അതിനെയാണ് ഭയപ്പെടേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓരോന്നിനും ഓരോ കാറ്റഗറി നിശ്ചയിക്കുകയും അവർക്ക് അവരുടെ ഇടങ്ങൾ നേരത്തെ തന്നെ നമ്മൾ നിശ്ചയിച്ച് നൽകുകയും ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്. മതപശ്ചാത്തലമുള്ളവർ അവരുടെ സമുദായ വിഷയങ്ങളിലാണ് പ്രതികരിക്കേണ്ടത്. നിങ്ങൾ എൻ എസ് എസ്സുകാർ നായർ സമുദായത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അങ്ങനെ ഓരോ പിന്നെ മുസ്ലിം സമുദായ സംഘടനകൾ അവരുടെ സമുദായത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അതിലെ പുരോഗമനവാദികൾ ആ സമുദായത്തെ പരിഷ്കരിക്കാനാണ് ശ്രമിക്കേണ്ടത്. പൊതുരംഗം കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ വേറെ ചില ആളുകൾ ഇവിടെയുണ്ട്, അതിൻ്റെ പുരോഹിതന്മാരുണ്ട്, അവർ കൈകാര്യം ചെയ്യും.
ഇവർ ഈ പറയുന്ന മനുഷ്യാവകാശ പോരാട്ടങ്ങൾ, പാർശ്വവൽകൃത ജനതയുടെ പോരാട്ടം എന്നൊക്കെ പറയുന്നത് ഈ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിന് മനസ്സിലാക്കി, ഞാൻ പറഞ്ഞില്ല, കാലത്തിനും ദേശത്തിനും ചേർന്ന മട്ടിൽ സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്. അതല്ലാതെ അതല്ലാത്ത കാലത്തോളം ഇവർക്ക് എന്ത് ഒരു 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 പ്രധാനപ്പെട്ട ചോദ്യമാണ്, ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് ഉപേക്ഷിക്കാൻ പറ്റും? മതരാഷ്ട്രവാദം ഉപേക്ഷിക്കാൻ പറ്റുമോ? മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടുണ്ടോ? സംഗീതം നിഷിദ്ധമാണ് എന്ന ഫത്വ മൗദൂദിയുടെ നിലനിൽക്കുന്നുണ്ട്. ആ സമയത്ത് കേരളീയർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം യുവാക്കൾക്ക് സംഗീതത്തോടും സിനിമയോടും ഒക്കെ വലിയ ഭ്രമം കയറുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് സിനിമക്കും സംഗീതത്തിനും പരിശീലനം കൊടുക്കുന്ന ഒരു തട്ടിപ്പ് സ്വീകരിച്ചുകൊണ്ടായില്ല. മൗദൂദിയെ ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് സമ്പൂർണ്ണമായിട്ട് പറയണം. ഇസ്ലാമിക രാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ട് ഉപേക്ഷിച്ച് പോയാൽ ജമാഅത്തെ ഇസ്ലാമിക്കോ സോളിഡാരിറ്റിക്കോ പിന്നെ ഒരു ഐഡൻറ്റിറ്റിയോ ഐഡിയോളജിയോ ഇല്ലാതെ പോകും.
മാതൃസംഘടനയുടെ രാഷ്ട്രീയത്തെ പോഷക സംഘടനകൾക്ക് എത്രമാത്രം നിഷേധിക്കുവാൻ കഴിയും? അത്തരം നിഷേധങ്ങളിലും മറച്ചുവെക്കപ്പെടുന്ന അജണ്ടകളുണ്ടോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനമായ ദൗത്യം ഇസ്ലാമിൻ്റെ ഏകത്വം, ദൈവത്തിൻ്റെ ഏകത്വം, ഏകദൈവ വിശ്വാസം എന്നതാണ്. സാധാരണ രീതിയിലുള്ള സാമൂഹിക പ്രധാനങ്ങളായ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള ജനകീയ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന തങ്ങളുടെ മാതൃസംഘടനയ്ക്ക് എന്താണ് നിർദ്ദേശിക്കാനുള്ളതെന്ന് എന്നതിനെക്കുറിച്ചുള്ള ആരായാലോ നിങ്ങൾ എന്തുവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ജമാഅത്ത് അവരോടുള്ളൊരു അന്വേഷണമോ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ യുവജന പ്രസ്ഥാനം ഒരു കൈവിട്ട കളിയായി മാറാനുള്ളതായ സാധ്യത ധാരാളമാണ്.
യുവജന സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഇനിയും മറ്റ് പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളും ഒന്ന് തന്നെ ആവണമെന്നില്ല, വ്യത്യസ്തമാവണം. അതിനു വേണ്ടിയാണ് പ്രത്യേകിച്ച് യുവജന സംഘടന ഒക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് പരസ്പര പൂരകമായിരിക്കണം. ജമാഅത്തെ ഇസ്ലാമിക്ക് സോളിഡാരിറ്റി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങളല്ല എന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അത്തരത്തിലുള്ളൊരു വിമർശനം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുമില്ല.
സമരരംഗത്തും സാമൂഹിക പ്രവർത്തന രംഗത്തും സേവന മേഖലയിലും ഒരുപോലെ സജീവമാണ് ഈ സംഘടന. ബഹുജന പിന്തുണ എന്ന കേവല രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാത്രമാണോ ഇവരുടെ പ്രവർത്തനങ്ങൾ? അന്വേഷിക്കാം ഒരിടവേളയ്ക്ക് ശേഷം. സമരഭൂമിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ, പാവങ്ങൾക്ക് വീട്, അങ്ങനെ സേവന മേഖലകളിൽ പല മതസംഘടനകളെയും പോലെ സോളിഡാരിറ്റിയും സജീവമാണ്.
കുടിവെള്ള പദ്ധതികൾ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിന് നൂറ് വീട് നമ്മൾ കൊടുക്കണമെന്ന് തീരുമാനം. അന്ന് ഇരുപത്തയ്യായിരം റുപ്യാണ് വീടിനൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഇട്ടത്. അത് ഇരുപത്തയ്യായിരം റുപ്യ ഒരാൾ തരുന്നു, നമ്മുടെ പ്രവർത്തകർ ഇറങ്ങി പണിയെടുക്കുന്നു. നിങ്ങളുടെ പണം ഞങ്ങളുടെ അധ്വാനം സമം പാവപ്പെട്ടവൻ്റെ ഒരു വീട് എന്ന ആയിരുന്നു അതിൻ്റെ മുദ്രാവാക്യം. നൂറ് വീട് എന്ന് പറഞ്ഞത് ആ കാലയളവിൽ തന്നെ രണ്ട് വർഷം കൊണ്ട് അഞ്ഞൂറ് വീടായിട്ട് വർദ്ധിച്ചു. അത് സോളിഡായിട്ട് പിന്നീട് തുടർച്ചയായിട്ട് കൊണ്ടുവന്നു. ഇന്ന് ആയിരത്തി അഞ്ഞൂറ് വീടുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭാഗങ്ങളിൽ പണിതു എന്നുള്ളതാണ്.
ഏത് സംഘടനയും പ്രസ്ഥാനവും എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല. ഒരാളുടെ പ്രവർത്തനം നോക്കിയാൽ പോരെ എന്ന് രാഷ്ട്രീയത്തിലോ മതത്തിലോ പറയരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അനവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് അമൃതാനന്ദമയി മഠം, സായിബാബ കേന്ദ്രങ്ങൾ, ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ധ്യാന കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാരുടെ മർക്കസ്. അപ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോളിഡാരിറ്റി കഴിഞ്ഞ പത്ത് കൊല്ലം വളരെയധികം പരിസ്ഥിതി സമരങ്ങൾ, പൗരാവകാശ സമരങ്ങൾ ഇതിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അത് പലതും നമുക്കൊരു കുറ്റവും പറയാൻ വയ്യാത്ത തരത്തിലുള്ള ഇടപെടലാണെന്നാണ് എൻ്റെ ധാരണ. ഉദാഹരണം പറഞ്ഞാൽ ജോസഫിൻ്റെ കൈ വെട്ടിയെടുത്ത് അദ്ദേഹത്തിന് ചോര കൊടുക്കാൻ അവർ പോകുന്നുണ്ട്. ഇപ്പോൾ ചെങ്ങറ സമരത്തിൽ ഇവിടുത്തെ ദളിതന്മാർക്ക് ഭൂമി കിട്ടണം എന്ന തരത്തിലുള്ള ഒരു സമരത്തിന് അവർ പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ അനവധി അനവധി സമരങ്ങൾ. പക്ഷേ ഈ സമരങ്ങളൊക്കെ അവരുടെ അപകടം പിടിച്ച ഒരു ചിന്തയെ, ആശയത്തെ, ആദർശത്തെ മറച്ചു വെക്കാനുള്ള മുഖംമൂടിയാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ആർ എസ് എസ് വളരെ അപകടം പിടിച്ച ഒരു ആശയം കൊണ്ട് നടക്കുന്ന കൂട്ടരാണ്. എന്നുവെച്ചാൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാവണം. എഴുപത്തി ആറിൽ ഹൈദരാബാദിൽ ഒരു ചുഴലിക്കാറ്റുണ്ടായിരുന്നു. അമ്പതിനായിരം ആൾ മരിച്ച ഒരു ചുഴലിക്കാറ്റ് ചുരുങ്ങിയ സമയം കൊണ്ട്. അന്ന് അവിടുത്തെ പോലീസും ഇന്ത്യൻ ആർമിയും ഇറങ്ങിയിട്ട് ശവങ്ങൾ മറവ് ചെയ്യാനും സാംക്രമിക രോഗങ്ങൾ വരുന്നത് തടയാനും സാധിക്കാത്ത ഘട്ടത്തിൽ വളരെയധികം ത്യാഗബുദ്ധിയോടുകൂടി ആർ എസ് എസിൻ്റെ പ്രവർത്തകർ അവിടെ പ്രവർത്തിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രതിച്ഛായ നന്നാക്കാനും യുവാക്കളെ ആകർഷിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ തരം പ്രവർത്തനങ്ങളെ മാത്രം വെച്ചിട്ട് ഒരു ഒരു പ്രസ്ഥാനത്തെയും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല.
പത്ത് വർഷം കഴിഞ്ഞിട്ടും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിൽ യുവതികളില്ല. ജനസംഖ്യയിൽ നേർപകുതിയുള്ള സ്ത്രീകൾക്ക് പ്രാതിനിധ്യമോ അംഗത്വമോ ഇല്ലാതെ എങ്ങനെയാണ് ഒരു യുവജന സംഘടന അവരുടെ സാമൂഹ്യ ദൗത്യം നിറവേറ്റുക?
സോളിഡാരിറ്റി ജെൻഡർ ഈക്വാലിറ്റിയിലും ജെൻഡർ ജസ്റ്റിസിലും വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ സമാപനത്തിൽ ഇതൊരു പ്രത്യയശാസ്ത്ര പ്രശ്നമല്ല, ഇതൊരു തീരുമാനത്തിന്റെ മാത്രം, ഇതൊരു സൗകര്യത്തിൻ്റെയോ ഒരു ഒരു സാങ്കേതികമായ ക്രമീകരണത്തിൻ്റെയോ മാത്രം പ്രശ്നമാണ്. ഇനി മറ്റൊരു തീരുമാനം എടുക്കേണ്ടതുണ്ടെങ്കിൽ ഒരു തീരുമാനം മാത്രം എടുത്താൽ തീരുന്നതാണ് ആ വിഷയം എന്ന് അദ്ദേഹം വ്യക്തമാക്കിയതിൻ്റെ അർത്ഥം അതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇവരൊന്നും തന്നെ ഇന്നേ വരെ സ്ത്രീകൾക്ക് അംഗത്വം കൊടുത്തില്ല എന്നതിൽ നിന്ന് തന്നെ ഇവരുടെ കപടന പുരോഗമന സദാചാരം മനസ്സിലാകുന്നതാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യാൻ ഒരു സ്ത്രീയുടെ സാന്നിധ്യം പോലും ഇല്ലാതെ അന്യഗ്രഹ ജീവികളായ കുറെ ആൾക്കാർ ചേർന്നിരുന്ന് ചർച്ച ചെയ്യുന്നു എന്നതിൽ നിന്ന് തന്നെ ഇത് കേവലം ചർച്ചയാണ്, തട്ടിപ്പാണ്.
മറ്റ് മതേതര സംഘടനകളുടെ എല്ലാ യൂത്ത് ഓർഗനൈസേഷൻസിലും നമുക്ക് സ്ത്രീകളെ കാണാം. ഇവിടെ സ്ത്രീകളില്ല. അതേസമയം വൈരുദ്ധ്യം, രസാവ രസാവഹമായ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇവരുടെ സമാപന സമ്മേളനം കോഴിക്കോട് കഴിഞ്ഞ ആഴ്ച നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ബ്രിട്ടനിലെ റെസ്പെക്ട് പാർട്ടിയുടെ നേതാവായ ഒരു യുദ്ധവിരുദ്ധ വിരുദ്ധ പ്രവർത്തക കൂടിയായ സൽമ യാക്കൂബ് എന്ന് പറയുന്ന സ്ത്രീയാണ്. അപ്പോൾ ആ സൽമ യാക്കൂബിന് അറിയില്ലായിരിക്കും സോളിഡാരിറ്റിയിൽ യുവാക്കൾ മാത്രമാണുള്ളതെന്ന്. സോളിഡാരിറ്റിയിൽ യുവാക്കൾ യുവതികളില്ല എന്നറിയുമായിരുന്നുവെങ്കിൽ അവർ തീർച്ചയായിട്ടും ചോദിക്കുമായിരുന്നു, നിങ്ങളുടെ സഹോദരിമാരെയും നിങ്ങളുടെ കൗമാരക്കാരായിട്ടുള്ള മക്കളെയും എന്തുകൊണ്ട് സോളിഡാരിറ്റിയിൽ അംഗങ്ങളാക്കുന്നില്ല എന്ന്.
ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി രൂപീകരിച്ചാണ് ഇനി രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. മുൻപെങ്ങുമില്ലാത്ത വിധം ജാതിമത സാമുദായിക സംഘടനകൾ സമ്മർദ്ദശക്തി എന്നതിൽ നിന്ന് രാഷ്ട്രീയ ശക്തിയായി രൂപാന്തരം പ്രാപിക്കുവാൻ ശ്രമിക്കുന്നു. ഇവിടെ സോളിഡാരിറ്റിയുടെ പാതയും വ്യക്തമാണ്. സോളിഡാരിറ്റിയുടെ വേദികളിൽ, പ്രസിദ്ധീകരണങ്ങളിൽ, സമരങ്ങളിൽ ആക്ടിവിസ്റ്റുകളും മുൻ നക്സലേറ്റ് പ്രവർത്തകരും തീവ്ര ഇടത് ചിന്താഗതിക്കാരും ഇടത് വിമതരും ചില എഴുത്തുകാരും സജീവ സാന്നിധ്യമാണ്.
എന്നെപ്പോലെ ഒരാൾ സോളിഡാരിറ്റിയുടെ വേദിയിൽ പോകുമ്പോൾ അതിന് മതേതര സ്വഭാവം കിട്ടുന്നു എന്ന് എനിക്ക് പറയാം. അത് അതിൽ ഞാൻ ഉത്തരവാദിയല്ല. കാരണം സോളിഡാരിറ്റി എന്തിനാണ് യോഗം വിളിക്കുന്നത്? സോളിഡാരിറ്റി യോഗം വിളിക്കുന്നത് തീർച്ചയായും മൂലംപള്ളിക്കാരൻ്റെയോ ചെങ്ങറക്കാരൻ്റെയോ പ്രശ്നം പറയാനാണ്. അവരൊരിക്കലും ഇസ്ലാമിക പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ല. ആരെങ്കിലോടും ഇസ്ലാമിലേക്ക് മതം മാറാൻ അവരാവശ്യപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഇസ്ലാമിക ഇസ്ലാമിക ജനവിഭാഗങ്ങളുടെ സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ പ്രവർത്തിക്കുന്നവർ പറഞ്ഞിട്ടില്ല. തീർത്തും മതേതരമായൊരു മണ്ഡലത്തിൽ അവർ പ്രവർത്തിക്കുമ്പോൾ, അതുപോലെ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് ഞാൻ ഗാന്ധിസത്തിൻ്റെ പേരിൽ, മാർക്സിസത്തിൻ്റെ പേരിൽ, ഇസ്ലാമിസത്തിൻ്റെ പേരിൽ, ഇനി ക്രിസ്ത്യാനിറ്റിയുടെ പേരിൽ, അല്ലെങ്കിൽ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ അവകാശമുണ്ട് എന്ന് ഒരു സംഘടന പറഞ്ഞാൽ അവരെ തള്ളി പറയാൻ നമുക്ക് പറ്റില്ല. ഈ സമരങ്ങൾ ഡി വൈ എഫ് ഐ വന്നാൽ ഞാൻ ഡി വൈ എഫ് ഐയും പിന്താങ്ങും, എനിക്കൊരു പ്രശ്നമില്ല. യൂത്ത് കോൺഗ്രസ് വന്നാൽ അവരെയും പിന്താങ്ങും.
കേരളത്തിലെ മിഡിൽ ക്ലാസ് ഐഡിയലിസ്റ്റുകൾക്ക് ആരുമായി ഐഡൻറ്റിഫൈ ചെയ്യണമെന്നതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ നിസ്സഹായതയുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുമായി ജനകീയ പ്രസ്ഥാനങ്ങളുമായി അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ സ്വന്തം സ്വന്തമായി ഒരു ഒരു പ്രസ്ഥാനം ഉണ്ടാക്കേണ്ടതുണ്ട്. മിക്കവാറും കേരളത്തിലെ ബുദ്ധിജീവികൾ ചെയ്യുന്നത് കൈ നനയാതെ മീൻ പിടിക്കലാണ്. ആ തരത്തിൽ ജമാഅത്ത് ഇസ്ലാമി ഒരുക്കിത്തരുന്ന മതേതരമെന്ന വ്യാജ ബാനറിന് കീഴിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇതിന് ഇത് പരസ്പരം ഉപയോഗപ്പെടുത്തലുണ്ട്.
ആഗോളവൽക്കരണകാലത്ത് പുതിയ അവകാശങ്ങൾക്ക് വേണ്ടിയല്ല, നിരന്തര സമരത്തിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ നിലനിർത്തുവാനുള്ള സമരങ്ങളാണ് ആഗോള വ്യാപകമാകുന്നത്. അതുകൊണ്ടുതന്നെ സമരസജ്ജമായ മതേതര യുവത്വത്തെ കാലം ആവശ്യപ്പെടുന്നുണ്ട്.
സോളിഡാരിറ്റി മനുഷ്യരുടെ വിമോചനത്തെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യരുടെ വിമോചനം എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ ആശയമാണെന്ന് എന്നത് എന്നത് കേൾക്കുമ്പോൾ സോളിഡാരിറ്റിക്ക് നല്ല ഊറിച്ചിരിയാണ് വരിക. കാരണം കാൾ മാർക്സും ഏംഗൽസും ജനിക്കുന്നതിന് മുമ്പ്, മാർക്സം എന്നൊരു പ്രത്യയശാസ്ത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ചരിത്രത്തിൽ എത്രയോ പ്രവാചകന്മാരും ഋഷിമാരും പുണ്യപുരുഷന്മാരും ഒക്കെ നയിച്ചിട്ടുള്ളൊരു പോരാട്ടത്തെയാണ് സോളിഡാരിറ്റി വിമോചനം എന്ന് പറയുന്നത്. ഈ പാരമ്പര്യങ്ങൾ വീണ് കിടക്കുന്ന, അല്ലെങ്കിൽ ഈ പാരമ്പര്യങ്ങളുടെ ഒരു മണ്ണിൽ നിന്നിട്ടാണ് നമ്മൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിമോചന സമരങ്ങളെക്കുറിച്ച് ഇത് കമ്മ്യൂണിസത്തെ കോപ്പി ചെയ്യുന്നതല്ലേ, ഇടതുപക്ഷ ഭാഷയിൽ സംസാരിക്കുന്നതല്ലേ എന്ന് പറയുന്നത് ഒരു ചരിത്രബോധമില്ലായ്മയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
നിശ്ചയമായും പരിഷത്തില്ലാത്തൊരു തെരുവിൽ, ഡി എഫ് ഇല്ലാത്തൊരു തെരുവിൽ, യൂത്ത് കോൺഗ്രസ് ഇല്ലാത്തൊരു തെരുവിൽ, യുവ നക്സലൈറ്റുകൾ പോലും ഇല്ലാത്ത തെരുവിൽ വലിയൊരു ഭീഷണിയാണ് സോളിഡാരിറ്റി മുന്നോട്ട് വയ്ക്കുന്നത് ഞാൻ വിചാരിക്കുന്നു.
സോളിഡാരിറ്റി ഉയർന്നു വരുന്നു എന്ന് ആരാ പറഞ്ഞത്? കുറച്ച് പോസ്റ്ററുകൾ ആളെ വെച്ച് ഏതെങ്കിലും ആളുകൾക്ക് കൊട്ടേഷൻ കൊടുത്ത് ഒട്ടിപ്പിച്ചാലോ? ഒരു പോസ്റ്ററിന് ചുമരിനകത്തും ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിലും മാത്രം ജീവിക്കുന്ന സംഘടനയാണ് സോളിഡാരിറ്റി. അല്ലാതെ സോളിഡാരിറ്റി ഇവിടെ ജനകീയ സമരം നടത്തിയത്? അത് മാത്രമല്ല, അവർ ചില സമരങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുന്നവർ ആ സമരത്തിന്റെ നെറ്റ് റിസൾട്ട് എന്താണ് പറയണ്ടേ?
ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകൾ ഒഴിച്ചിട്ട സ്പേസ് അവിടെ കിടക്കുന്നുണ്ട്. ആ കടലിടം ശൂന്യമായി തന്നെ കിടക്കുകയാണ്. അത് ആരും ഫില്ല് ചെയ്തിട്ടില്ല. അത് സോളിഡാരിറ്റി പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഔട്ട്ഫിറ്റിന് ഫില്ല് ചെയ്യാൻ പറ്റിയൊരു സ്പേസും അല്ലത്. മുഖ്യധാര ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾ വളരെ കൂടി വളരെ തീവ്രമായ മതേതര നിലപാടെടുക്കേണ്ട ഒരു സമയമാണ്.
സാമൂഹിക പ്രസ്ഥാനങ്ങൾക്ക് ബദലാകാൻ സാമുദായിക സംഘടനകൾക്കാകുമോ? അന്വേഷണവും സംവാദവും തുടരുക തന്നെ വേണം. സാക്ഷര കേരളത്തിന്റെ സാമൂഹിക മനസാക്ഷി ഉണർന്നിരിക്കുന്നുണ്ട്. അവരെല്ലാം തിരിച്ചറിയുന്നുണ്ട്. സ്പെഷ്യൽ കറസ്പോണ്ടന്റിന്റെ ഈ ലക്കം ഇവിടെ പൂർത്തിയാകുന്നു.